പാറക്കടവിൽ പ്രവർത്തിക്കുന്ന ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിന്റെ ഏഴാം വാർഷിക സംഗമവും പുതിയ ബ്ലോക്കിന്റെ ഉദ്ഘാടനവും നാളെ ഫെബ്രുവരി അഞ്ചിന് നടക്കുമെന്ന് ഭാരവാഹികൾ നാദാപുരത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വാർഷിക സംഗമത്തിന്റെയും പുതുതായി നിർമ്മിച്ച ബ്ലോക്കിന്റെയും ഉദ്ഘാടനം മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. അഡ്വക്കേറ്റ് കെ എൻ എ ഖാദർ മുഖ്യാതിഥിയായിരിക്കും. Dialysis centre trust chairman M B Abdul Haji, general secretary Soopy Narikkatteri, treasurer Ahmed Punnakkal, Muslim League നേതാക്കളായ ബംഗ്ലാത്ത് മുഹമ്മദ്, എം ബി ജാഫർ മാസ്റ്റർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
പിന്നെ ഏഴാം വാർഷിക സംഗമവും പുതിയ ബ്ലോക്കിന്റെ ഉദ്ഘാടനം
അത് പിടിച്ചാ അത് പിടിച്ചാ.
ഈ വരുന്ന ഫെബ്രുവരി അഞ്ചിന് നടക്കുകയാണ്. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവറുകളാണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. രാവിലെ പത്ത് മണി മുതൽ അഞ്ച് മണി വരെ ഈ നിയോജകമണ്ഡലത്തിലെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുമായി വരുന്ന സ്ത്രീകൾക്കൊരു പ്രത്യേക പരിപാടി ഏർപ്പാടാക്കിയിട്ടുണ്ട്, സ്ത്രീ വിരുന്ന്. അതേപോലെ വൃക്ക രോഗ പ്രതിരോധ നടപടിയുടെ തുടക്കം എന്ന നിലയിൽ വൃക്ക രോഗ നിർണയ ക്യാമ്പും ഇവിടെ വെച്ച് ആരംഭിക്കുകയാണ്. അതുപോലെ എക്സിബിഷൻ ഒക്കെ തുടങ്ങി വ്യത്യസ്തമായ പരിപാടികളോടുകൂടിയാണ് ഏഴാം വാർഷികം നടക്കുന്നത്. നിലവിൽ നൂറ്റി നാൽപ്പത് ആളുകൾക്കാണ് അവിടെ നിന്ന് ഡയാലിസിസ് സൗജന്യമായി ചെയ്തു വരുന്നത്. ഇനിയത് പുതിയ ബ്ലോക്ക് വരുന്നതോടുകൂടി ഇരുന്നൂറ്റമ്പതായി വർദ്ധിക്കും. നിലവിൽ ബേസ്മെൻറ്റ്, അതുപോലെ നേരത്തെ നടന്നുകൊണ്ടിരിക്കുന്ന നില, മൂന്നാമത്തെ നില, അങ്ങനെ മൂന്ന് നില എം പി ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ചെയർമാനും ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെൻ്ററിൻ്റെ ട്രസ്റ്റ് ചെയർമാനുമായിട്ടുള്ള എം പി അബ്ദുള്ള ഹാജി സൗജന്യമായി നൽകിയിട്ടുള്ള ഈ കെട്ടിടത്തിലാണ് പുതിയ യൂണിറ്റ് വരുന്നത്. നിലവിൽ തന്നെ രണ്ട് കോടി രൂപ അവിടെ വാർഷിക ചെലവ് വരുന്നുണ്ട്. പുതിയ ബ്ലോക്ക് കൂടി ഉദ്ഘാടനം ചെയ്യുന്നതോടുകൂടി അത് നാല് കോടിയായി വർദ്ധിക്കുകയാണ്. ഈയൊരു ജീവകാരുണ്യ പ്രവർത്തനം നമുക്കറിയാം, നമ്മുടെ മേഖലയിൽ അനുദിനം വർദ്ധിച്ചു വരുന്ന വൃക്കരോഗികളുടെ ഡയാലിസിസുമായി ബന്ധപ്പെട്ട ഏറെ അനിവാര്യമായ ഈയൊരു ആതുരാലയത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ആശ്വാസ കേന്ദ്രത്തിൻ്റെ വാർഷിക സംഗമം നടക്കുമ്പോൾ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ഇതുമായി ഭാഗവാക്കുകളായി കക്ഷി രാഷ്ട്രീയ ജാതി മത വ്യത്യാസമില്ലാതെ ഡയാലിസിസ് ചെയ്യുന്ന ഒരു സെൻറ്റർ എന്നുള്ള നിലയിൽ എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ വരുന്ന അഞ്ചാം തീയതി പരിപാടി തുടർന്നും പത്രമാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാവരും, ദൃശ്യമാധ്യമങ്ങളും എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അടുത്തതായി നമ്മുടെ കമ്മിറ്റിയുടെ ട്രഷററായിട്ടുള്ള മുഹമ്മദ് കുഞ്ഞട്ടി സംസാരിക്കും.
പാറക്കടവ് ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെൻ്ററിൻ്റെ വികാസ രംഗത്ത് ഒരു നിർണായകമായ ഘട്ടം എന്ന നിലയിലാണ് ഫെബ്രുവരി അഞ്ചാം തീയതി അതിൻ്റെ ഏഴാം വാർഷികവും പുതിയ ബ്ലോക്കിൻ്റെ ഉദ്ഘാടനവും നിർവഹിക്കപ്പെടുന്നത്. ഏഴ് വർഷമായി വളരെ വിജയകരമായി ഈ യൂണിറ്റ് പ്രവർത്തിക്കുകയായിരുന്നു. നൂറ്റി നാൽപ്പത് രോഗികൾക്ക് ഇതുവരെ സൗജന്യമായി കൊടുക്കുകയാണ്. രോഗികളുടെ ആധിക്യം മൂലം ഇനിയും ഒരു നൂറ്റി നാൽപ്പത് രോഗികൾക്ക് കൂടി ചെയ്യുന്നതിന് വേണ്ടിയുള്ള പുതിയ ക്രമീകരണമാണ് അവിടെ നടത്തിയിട്ടുള്ളത്. പുതിയ ബ്ലോക്ക് ഉദ്ഘാടനം എന്ന നിലയിൽ ഏഴാം വാർഷികത്തോടനുബന്ധിച്ച് അഭിമന്യനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അത് ഉദ്ഘാടനം ചെയ്യുകയാണ്. വൃക്കരോഗ പ്രതിരോധ രംഗത്ത് ദ്വിമുഖ രീതിയിലൂടെയാണ് പാറക്കടവ് ശിഹാബ് തങ്ങൾ സെൻറ്റർ പ്രവർത്തിക്കുന്നത്. അതിലൊന്ന്, ഇതുവരെ രോഗികളായി കഴിഞ്ഞിട്ടുള്ളവർക്ക് സൗജന്യമായി ഡയാലിസിസ് ചെയ്യുക എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട സംരംഭം ഈ രോഗം വരാതിരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രതിരോധ പ്രവർത്തനമാണ്. പ്രതിരോധ പ്രവർത്തനം തന്നെ രണ്ട് തലങ്ങളിലായി കൊണ്ടുപോകാനാണ് ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെൻറ്റർ ആഗ്രഹിക്കുന്നത്. ഒന്ന്, വൃക്ക രോഗനിർണയ ക്യാമ്പ് നടത്തി ആ ക്യാമ്പിൽ വെച്ച് ചെറിയ ചെറിയ വ്യതിയാനമുള്ളവർക്ക് അപ്പം തന്നെ ചികിത്സ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഗൈഡ് കൊടുക്കുകയാണ്. അതിൻ്റെ ഒരു തുടക്കവും അന്ന് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടക്കുകയാണ്.
ആരംഭിക്കുന്നതോടുകൂടെ
കേരളത്തിലെ ഏറ്റവും വലിയ സൗജന്യ ഡയാലിസിസ് സെൻ്ററാണ് പാറക്കടവ് ഡയാലിസിസ് സെൻ്റർ. ശിഹാബ് തങ്ങളുടെ പേരിൽ ആറ് വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ഈ മഹാസംരംഭം ജനങ്ങളുടെ ഏറ്റവും ഉദാരമായ സഹായം കൊണ്ട് വമ്പിച്ച വിജയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇതിൻ്റെ വിജയത്തെക്കുറിച്ചൊക്കെ നേരത്തെ സംസാരിച്ച നമ്മുടെ സെക്രട്ടറിയും ഖജാൻജിയൊക്കെ ഇവിടെ വിശദീകരിച്ചിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ രോഗം നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്നുണ്ടോ? നമ്മൾ ഭയപ്പെടുകയാണ്. നാദാപുരം നിയോജക മണ്ഡലത്തിൽ മാത്രം ആയിരത്തോളം ആളുകൾ ഡയാലിസിസ് രോഗത്തിന് വിധേയരാണ് എന്നാണ് ഒരു അനൗദ്യോഗിക കണക്കൊക്കെ സൂചിപ്പിക്കുന്നത്. ഇവിടെ ഈ നൂറ്റി നാൽപ്പത് ആൾക്ക് ആളുകൾക്ക് നമ്മൾ ഡയാലിസിസ് ചെയ്യുന്നു. പുതിയ ബ്ലോക്കോടും കൂടെ വീണ്ടും നൂറ്റി നാൽപ്പത് ആളെ കൂടി നമ്മൾ അഡ്മിറ്റ് ചെയ്യുന്നു. എന്നാലും നമ്മളെ മാത്രം വെയിറ്റിംഗ് ലിസ്റ്റിൽ നൂറ്റി അമ്പതോളം ആളുകൾ ബാക്കിയാണ്. ഈ ഒരു ആപൽക്കരമായ അവസ്ഥ കണക്കിലെടുത്തുകൊണ്ടാണ് വൃക്കരോഗ പ്രതിരോധത്തിന് വേണ്ടിയുള്ള ഒരു പരിശോധനാ ക്യാമ്പ് വളരെ പ്രധാനമായി നടത്തുന്നത്. ആ ഓൺലൈനായിട്ട് അതിൻ്റെ രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാം തന്നെ സഹായം കൊണ്ട് എല്ലാ ആളുകളും ഇതിന് പരിശോധന നടത്തി ഈ രോഗം വരാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രതിരോധത്തിന് നമ്മളെ ജനങ്ങളെ ഒരു ഒരു മുന്നറിയിപ്പായി വളരെ ഉയർത്തിക്കൊണ്ടുവരുന്നതിനുള്ള ശ്രമം നിങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണം. പത്രക്കാർ കഴിഞ്ഞ കാലത്ത് സഹായിച്ചിട്ടുണ്ട്. ജാതി മത ഭേദമന്യേയുള്ള നൂറ്റി നാൽപ്പത് ആളുകളാണ് ഇവിടുത്തെ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആദ്യം മുതലേ ഈ വൃക്കരോഗ നമ്മുടെ നാട്ടിലെ ഏറ്റവും ഭീകരമായ രീതിയിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ രോഗം വർദ്ധിച്ചപ്പോൾ സമൂഹം പേടിച്ചറച്ചു നിൽക്കുന്നൊരു ഘട്ടത്തിലാണ് മുസ്ലിം ലീഗ് നാദാപുരം നിയോജക മണ്ഡലം കമ്മിറ്റി മരണപ്പെട്ടു പോയ ഹൈദരലി ശിഹാബ് തങ്ങളുടെ ഉപദേശ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു സ്ഥാപനം ആരംഭിച്ചു. സമൂഹത്തിൽ ഒരു ഈ രോഗം വന്നാൽ ഇല്ലാതായി പോകുന്ന, തീർന്നു പോകുന്ന ഒരു സാഹചര്യം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എല്ലാ അർത്ഥത്തിലും അവൻ ജീവൻ മാത്രമല്ല സാമ്പത്തികമായി തകർന്നു പോകുന്ന ഒരു ഘട്ടത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലക്ക്, സാമൂഹ്യ പ്രതിബദ്ധതയുള്ളൊരു പാർട്ടി എന്നുള്ള നിലക്കാണ് അത് ഏറ്റെടുത്തത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇത് നടത്തുന്നത് മുസ്ലിം ലീഗ് പാർട്ടിയാണ് എങ്കിലും ഒരു രാഷ്ട്രീയമോ മതമോ ജാതിയോ പരിഗണിക്കാത്ത രീതിയിൽ എല്ലാവരെയും ഒരുപോലെ മനുഷ്യനായി കണ്ടുകൊണ്ട് അവരെ സഹായിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പിറകിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം. ഇവിടെ സൂചിപ്പിച്ചതുപോലെ പല കോണുകളിൽ നിന്നും ഈ രോഗത്തിന് രോഗനിർണയം രോഗം വന്നവർക്ക് ഡയാലിസിസ് ചെയ്യുക എന്നതിലുപരി ഈ രോഗം എങ്ങനെ ഇല്ലാതാക്കാം എന്നുള്ളത് വളരെ ഫലപ്രദമായി ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രാവശ്യം രോഗനിർണയ ക്യാമ്പും അവബോധം എന്നുള്ള നിലക്ക് എക്സിബിഷനൊക്കെ ഇതിൻ്റെ ഭാഗമായി സംഘടിപ്പിച്ചത്. ഇതിലൊരു പ്രത്യേകത, ഈ വർഷം ഈ വാർഷികത്തിൽ സ്ത്രീകൾ കൂടെ പങ്കാളികളാകുന്നു. വലിയ തോതിൽ അവർ ഈ സ്ഥാപനം കാണാനും അവരെ സഹായിക്കാനും എന്നുള്ള രീതിയിൽ ധാരാളം സ്ത്രീകളും പങ്കെടുക്കുന്നു എന്നുള്ളത്, സ്ത്രീ വിരുന്ന് കൂടി സംഘടിപ്പിക്കുന്നു എന്നുള്ളതാണ് ഇതിലെ ഒരു ഈ വർഷത്തെ ഹൈലൈറ്റ്. ഈ ഒരു പരിപാടിയിലേക്കും അതേപോലെ തുടർന്നും നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് വളരെ വിനയമായി വിനയത്തോടുകൂടി അഭ്യർത്ഥിക്കുകയാണ്.